ഇപ്പോൾ പിറവത്തേക്ക് വരാൻ പോകുന്ന ആ, നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ഓശാന ടി വിയുടെ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ആ, ഒരു നിരീക്ഷകൻ എന്നുള്ള നിലയിൽ നമ്മോടൊപ്പം ചേരുന്നത് Piravom block Congress committee secretary Saju കുറ്റിവേലിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. സാജു, നമസ്കാരം.
നമസ്കാരം.
അപ്പോ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ചുക്കാൻ പിടിക്കാനായിട്ട് കോൺഗ്രസ് നേതാ നേതാക്കന്മാരെല്ലാം ഈ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കും ഒരു കോൺഗ്രസ് നേതാവ് എന്നുള്ളത് താങ്കൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പാർട്ടി നേതൃത്വം എന്തായിരിക്കും തീരുമാനങ്ങൾ?
ഏ, മറ്റൊരു കാലത്ത് ഉണ്ടാകാത്തവണ്ണം അത്രയ്ക്ക് സജ്ജമാണ് ഞങ്ങൾ. പിറവത്തെ സംബന്ധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കുറേ നാളുകളായിട്ട് ഇതിനു വേണ്ടി ഈ ക- ജനങ്ങളുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭവന സന്ദർശനം നടത്തുന്നു, വാർഡ് തലത്തിൽ പദയാത്രകൾ നടത്തുന്നു, മീറ്റിങ്ങുകൾ നടത്തുന്നു, ഞങ്ങൾ അതുപോലെ വോട്ടർ ലിസ്റ്റിൽ പഴ- പേര് ചേർക്കുന്നു. അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വളരെ സജ്ജമാണ്. ഇവിടെ ദിവ- ദിവസം പ്രഖ്യാപിച്ച് election ഡിക്ലെയർ ചെയ്താൽ അതിനെ ഫേസ് ചെയ്യാനും എന്ന് മാത്രമല്ല ഉജ്ജ്വലമായ വിജയം കരസ്ഥമാക്കാൻ തക്കവണ്ണം ടീം യു ഡി എഫ് റെഡിയായിട്ട് നിൽക്കുകയാണ് പിറവത്തെ സംബന്ധിച്ചോളം.
നിലവിലെ ഒരു അങ്കത്തിന് തയ്യാറായി നിൽക്കുക അല്ലേ?
തീർച്ചയായിട്ടും അങ്കം ഞങ്ങളിതൊരു ഈസി വാക്ക് ഓവറായിട്ടാണ് കാണുന്നത്. കാരണം ഒരു എതിരാളികളില്ലാത്ത ഒരു മത്സരം പോലെ ഞങ്ങളിതിനെ കാണുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ എതിരാളികളെ കുറച്ച് കാണുന്നു എന്നല്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾ അത്രയ്ക്ക് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതെങ്ങനെയെങ്കിലും ഈ ഭരണസമിതിയെ ഇവിടുന്ന് പുറത്താക്കുക എന്നുള്ള ഒരു ഒറ്റ മുദ്രാവാക്യവുമായിട്ട് കേര- പിറവത്തെ ജനങ്ങൾ തയ്യാറായിരിക്കുകയാണ്. പിറവം എന്ന് പറയുന്നത് തീർത്തും ഒരു യു ഡി എഫ് മണ്ഡലമാണ്, യു ഡി എഫ് പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റിയാണ്. യു ഡി എഫിന് എല്ലാ കാലവും മുൻകൈ ഉള്ള ഒരു ഏഹ്, പ്രദേശമാണ് പിറവം. ഇതിനു മുമ്പ് യു ഡി എഫിന് ഭരണം നഷ്ടപ്പെടാനുണ്ടായ കാരണം എന്ന് എല്ലാവർക്കും അറിയാം. ഈ പടലപ്പിണക്കങ്ങളും ഉൾപ്പാർട്ടിയിലുള്ള പ്രശ്നങ്ങളും മൂലമാണ് പിറവത്ത് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഭരണത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്.
അപ്പൊ നിലവിലിപ്പോ സായിച്ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം, ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ ഭരണം പോയതിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, ഒരു അഞ്ചു അഞ്ച് പത്ത് വർഷക്കാലം യു ഡി എഫിന്റെ ഒരു ഭരണമായിരുന്നു പിറവത്തെ പഞ്ചായത്തും അതുപോലെ തന്നെ നഗരസഭയും ഭരിച്ചത്. ആ കാലഘട്ടത്തെ പത്ത് വർഷത്തെ ആ വികസന നേട്ടവും ഇപ്പോ എൽ ഡി എഫ് ഭരിക്കുന്ന ഈ അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങളെ എങ്ങനെ തട്ടിച്ചു നോക്കാം?
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പിറവം മുനിസിപ്പാലിറ്റി പ്രദേശത്ത് ഇന്ന വികസനം നടന്നു എന്ന് പറയുവാൻ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് സാധിക്കില്ല. അത് ജസ്റ്റ് കഴിഞ്ഞ അതിനു മുമ്പുള്ള പത്ത് വർഷക്കാലം യു ഡി എഫ് ഭരണസമിതിയാണ് പിറവം മുനിസിപ്പാലിറ്റി ഭരിച്ചത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആറ്റുതീരം പാർക്ക്, അതുപോലെ നമ്മുടെ പൊതു ശ്മശാനം, അതുപോലെ മാലിന്യ സംസ്കരണ പ്ലാന്റ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുനിസിപ്പാലിറ്റിയിൽ ഇത്രയും നല്ല രീതിയിലുള്ള ഒരു ഏഹ്, സംസ്കരണ പ്ലാന്റ് ഉണ്ട്, മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടാകുന്നത്. പിറവത്തെ ആദ്യം മുതലുള്ള ന- മാലിന്യങ്ങൾ ശേഖരിക്കുകയും അത് അവിടെ കൊണ്ടുപോയി ദ- ദഹിപ്പിച്ച് കളയാനുള്ള ചെയ്യാനുള്ള സംവിധാനം പിറവം മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ യു ഡി എഫിന്റെ കാലത്താണ് ഉണ്ടായത്. അത് യു ഡി എഫിന്റെ ഭരണ നേട്ടമാണ് കഴിഞ്ഞ ആ, ഇതിനു മുമ്പുണ്ട പത്ത് വർഷക്കാലം എന്ന് പറയും ഇന്നത്തെ പിറവത്തെ പിറവമാക്കി മാറ്റിയത്.
നിലവിലിപ്പോ യു ഡി എഫിന്റെ ഭരണ കാലഘട്ടത്തിലെ കുറെ കാര്യങ്ങൾ പത്ത് വർഷത്തെ എടുത്തു പറയാൻ തക്കത്തിലുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നേതാക്കന്മാരിവിടെ പറയുന്നുണ്ട്. പക്ഷെ അതിനെയൊന്നും ഒരു ഫോക്കസ് ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് ഏതിന് എങ്ങനെയായിരിക്കും നിങ്ങൾ അതിനെ നേരിടാൻ പോകുന്നത്?
അല്ലെ, ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ജനങ്ങൾ ഇപ്പോൾ അത്ര ആ, ബുദ്ധിയില്ലാത്തവരോ അതല്ലെങ്കിൽ ഉള്ളവരൊന്നും അല്ല. കാരണം ഇന്ന് നമുക്കറിയാം, പല വാർത്താ മാധ്യമങ്ങളും ദർശ ഉള്ള മാർഗങ്ങൾ വഴിയെല്ലാം ജനങ്ങളിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മുനിസിപ്പാലിറ്റിയിലുണ്ടായ വികസന മുരടിപ്പ് അത് ജനം മനസ്സിലാക്കി കഴിഞ്ഞു. അതിനു മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിൽ യു ഡി എഫ് ഭരിച്ച കാലഘട്ടത്തിൽ പഞ്ചായത്തായിരുന്നപ്പോഴും മുനിസിപ്പാലിറ്റി ആയിരുന്നപ്പോഴും അന്ന് യു ഡി എഫ് സർക്കാർ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം പിറവത്തെ സംബന്ധിച്ച് സുവർണ്ണ കാലഘട്ടമായിരുന്നു. ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങൾ പിറവത്തിന് സമ്മാനിച്ചുകൊണ്ട് പിറവത്തെ മുനിസിപ്പ ഭരണസമിതിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് യു ഡി എഫിന്റെ നേട്ടമാണ്. ടീം യു ഡി എഫ് ഒറ്റക്കെട്ടായിരുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ എം എൽ എ അതിന് ക- കർമ്മ നിരതനായി തന്നെ നമ്മുടെ കൂടെയുണ്ട്. എല്ലാ കാര്യങ്ങളിലും അതാത് സമയത്ത് നിയമസഭയിൽ അവതരിപ്പിക്കാനാണെങ്കിലും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനാണെങ്കിലും മന്ത്രിമാർക്ക് നിവേദനങ്ങൾ കൊടുക്കാനാണെങ്കിലും അദ്ദേഹം വളരെ ഭംഗിയായി അദ്ദേഹത്തിന്റെ ജോലി നിർവഹിക്കുന്നുണ്ട്. കോൺഗ്രസുമായിട്ട് വളരെ അടുത്ത് നിന്നുകൊണ്ട് വളരെ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം അദ്ദേഹം നേതൃത്വം കൊടുത്ത് U team U D F അതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ മുദ്രാവാക്യം. അതാണ് ഇപ്പൊ അടുത്ത ഇരുപത്തിയാറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. തൂത്തുവാരും, ഒരു സംശയവും വേണ്ട. ഏഹ് നൂറ്റി നൂറിൽ പരം സീറ്റുകൾ വാങ്ങിക്കൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞുവെങ്കിൽ ഒരു സംശയവുമില്ല, അതിൽ കൂടുതൽ പത്തോ അഞ്ചോ പത്തോ സീറ്റ് കൂടുതലല്ലാതെ കുറയില്ല. ഇവിടെ U D F team U D F ഒരു ഇലക്ഷനെ നേരിടാനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണെങ്കിലും ഏഹ് സംസ്ഥാനത്തിൻ്റെതാണെങ്കിലും വളരെ റെഡിയായിട്ട് നിൽക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ നിലവിലുള്ള ഭരണ സംവിധാനത്തെ മാറ്റി പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരുവാൻ വളരെയേറെ ആഗ്രഹിച്ചിരിക്കുകയാണ്.
നിലവിലിപ്പോ ഈ ഇത് പറഞ്ഞനുസരിച്ച് എം എൽ എയുടെ കാര്യം പറഞ്ഞു വന്നതോടുകൂടിയാണ് പറയുന്നത്, പിറവത്തിന്റെ വികസന അതുപോലെ ഗതാഗത കുരുക്കുകളും കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ വരാൻ പോകുന്നത്. അത് ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ഫ്ലെക്സിലോ അടങ്ങേണ്ട കാര്യങ്ങളല്ല അതൊന്നും. നിലവിൽ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ താഴെ അണ്ടത്തപ്പടി വഴി പോകാനിരുന്ന ഒരു എക്സൈസ് കടവ് പാലത്തെ തന്നെയാണ് എല്ലാവരും മുൻ എടുത്തു കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, യു ഡി എഫിന്റെ ഭരണ കാലഘട്ടത്തിൽ ഈ എക്സൈസ് കടവ് പാലത്തിന് വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ ഫ്ലെക്സുകളിൽ മാത്രം വന്നു പോയി എന്നുള്ള ഒരു എൽ ഡി എഫിന്റെ ആ ഒരു അവർ പറയുന്നതിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
അത് വ- വളരെ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ്. നമുക്കറിയാം, പിറവത്തിന്റെ സമഗ്ര വികസനത്തിന് ഇന്ന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് എക്സൈസ് കടവ് പാലം. യു ഡി എഫിന്റെ ഭരണകാലത്ത് അതിനെക്കുറിച്ച് പഠനം നടത്തുകയും അവിടെ മണ്ണ് പരിശോധന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മണ്ണ് പരിശോധനകൾ വരെ നടത്തിയതൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം വന്നതാണ്.
അത് യു ഡി എഫിന്റെ കാലഘട്ടത്തിലാണ്.
യു ഡി എഫിന്റെ ഭരണകാലത്തിൽ അതെല്ലാം ചെയ്ത് അതിന് അനുമതി കിട്ടി സർക്കാർ അത് ബഡ്ജറ്റിൽ കൊള്ളിച്ച് ഇരുന്നപ്പോൾ അതിനുശേഷം യു ഡി എഫ് മാറിക്കഴിഞ്ഞപ്പോൾ എൽ ഡി എഫ് സർക്കാർ വന്നു. എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണെന്ന് എനിക്ക് തോന്നുന്നു ഇവർ ഇവിടെ അതിൻ്റെ മണ്ണ് പരിശോ മറ്റ് അതിൻ്റെ സാങ്കേതിക പഠനങ്ങളെല്ലാം നടത്തി ആദ്യകാലങ്ങളിലൊക്കെ നടത്തുകയുണ്ടായി. പക്ഷേ എന്തോ ബഹുമാനപ്പെട്ട എം എൽ എ പ്രതിപക്ഷത്തായിരുന്നുകൊണ്ടാണോ അതുപോലെ പിറവത്തോടുള്ള അവഗണന കൊണ്ടോ എന്തായാലും പിന്നീട് ആ സർക്കാർ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. പിറവത്തെ സംബന്ധിച്ച് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് എക്സൈസ് കടവ് പാലം. അടുത്ത യു ഡി എഫ് സർക്കാരും അതേപോലെ ഇവിടുത്തെ യു ഡി എഫ് ഭരണസമിതിയും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രഥമ പരിഗണന കൊടുക്കുന്നത് ആ പാലത്തിനായിരിക്കും. ആ പാലം കൊണ്ട് മാത്രമേ ഇനി പിറവത്തിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ.
അല്ല, നിലവിലെ മറ്റൊരു കാര്യം, ഈ എക്സൈസ് കടവ് പാലത്തിന്റെ യു ഡി എഫിന്റെ ഭരണം പോയതിനു ശേഷം എൽ ഡി എഫ് ഭരണം വന്നു. അപ്പൊ അന്നേരമൊക്കെ നമ്മുടെ പിറവത്തിന്റെ എം എൽ എക്ക് ഇത് നിയമസഭയിൽ അത് ഉന്നയിക്കാനോ അതുപോലെ അവസരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അദ്ദേഹം പലതവണ ഈ വിഷയം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. നമ്മളെല്ലാം ടി വിയിലും വാർത്താ മാധ്യമങ്ങളിലെല്ലാം കണ്ടിട്ടുള്ളതല്ലേ. പലതവണ ഈ വിഷയം ഉന്നയിക്കുകയും അതിനെല്ലാം ഓരോ മുട്ടയാ മുട്ടായ്ത്തി ന്യായങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുന്നതല്ലാതെ അതിൻ്റെ ഭരണ സംവിധാനത്തിലേക്ക് അതിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കുവാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല.
അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ചർച്ചയിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, പിറവത്തെ മാർക്കറ്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സ്, നമ്മുടെ നമ്മുടെ പഴയ ചന്ത, അതിന്റെ ആ ഒരു ഭാഗത്തെ വികസന പ്രവർത്തനങ്ങൾ മുരടിച്ചു കിടക്കുകയായിരുന്നു എന്നൊരു ആക്ഷേപം ഉന്നയിച്ചു. അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്?
അല്ലെ, നമുക്കറിയാം അത് നിർമ്മാണം വന്നതിന് ശേഷം അവിടെ ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങളാണ് ഉണ്ടായത്. അന്ന് നമ്മുടെ യു ഡി എഫ് വന്നതിന് ശേഷം അതിന് അതിൻ്റെ സ്ട്രക്ചറിന് തന്നെ മാറ്റം വരുത്തി, അതിൻ്റെ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് പുതിയ നട വഴിയുണ്ടാക്കി, അതുപോലെ അവിടെ വാടക ഇതെല്ലാം കൊടുത്ത് യു ഡി എഫ് വന്നതിന് ശേഷമാണ് ശരിക്കും അത് പ്രവർത്തനരഹി സുഗമമായ പ്രവർത്തനത്തിലേക്ക് അതിനെ കടത്താൻ സാധിച്ചത്.
അപ്പോൾ ഒരു സാധാരണക്കാരനൊരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു അവർക്ക് മാധ്യമങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു വോട്ട് ചെയ്യാനായിട്ട് എത്തുന്ന ഒരു സാധാരണക്കാരൻ എന്തായിരിക്കും അവന്റെ മുന്നിൽ കാണുന്നത്?
അത് തന്നെയാണ് ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെ. ഇവിടുത്തെ ജനങ്ങളിതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ അഞ്ച് വർഷത്തെ കാലത്തെ വികസന മുരടിപ്പും ഇതിനു മുമ്പ് പത്ത് വർഷക്കാലം യു ഡി എഫ് ഭരിച്ച കാലഘട്ടത്തിലുണ്ടായ വികസന കാര്യങ്ങളെല്ലാം ജനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമ്മളെ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം വാർത്താ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ പഠിച്ച് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിന് തയ്യാറാണ്. യു ഡി എഫ് ടീം ഒറ്റക്കെട്ടായിട്ട് ഈ ഇലക്ഷനെ നേരിടും. ഒരു സംശയവും വേണ്ട. പിറവം മുനിസിപ്പാലിറ്റി വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് ഭരണം പിടിച്ചെടുക്കും.
മറ്റൊരു കാര്യം, ഇന്നലെ യു ഡി എഫിന്റെ നേതാവ് പറഞ്ഞ പോലെ നിലവിൽ ഓരോ വാർഡുകളിലെ ചർച്ചകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്കൊന്ന് കെ പി സി സി എന്നുള്ള ഒരു ഉന്നത ഉന്നതാധികാര നേതൃത്വ നിരയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു വാർഡുകളിൽ ആ വാർഡിലുള്ള ജനങ്ങൾ തീരുമാനിക്കുന്ന വളരെ ശക്തമായി അവർ നിന്ന് കഴിഞ്ഞാൽ ജയിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥികൾക്കായിരിക്കും മുൻതൂക്കം കൊടുക്കുന്നത്, മറ്റൊരു കാര്യങ്ങൾക്ക് ഇതിലേക്ക് കൈകടത്തലുകൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത്രയും ശക്തമായ രീതിയിൽ തന്നെ കോൺഗ്രസും ശക്തമായ രീതിയിലാണോ നിൽക്കുന്നത്?
അല്ലെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അതിന് വ്യക്തമായ കർമ്മ പദ്ധതികളുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ആകമാനം എല്ലാ ബൂത്ത് കമ്മിറ്റികളും വാർഡ് കമ്മിറ്റികളുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അതിനെല്ലാ സംവിധാനങ്ങളുണ്ട്. എസ്പെഷ്യലി പുറത്ത് കുറേ കാലങ്ങളായിട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ അടിസ്ഥാനപരമായിട്ട് വളർത്തിയെടുത്ത് പാർട്ടിയെ വളരെ സജ്ജമാക്കിയിരിക്കുകയാണ്. ഏത് വാർഡിലേലും ഒറ്റ തവണ കൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കുവാനുള്ള സംവിധാനമുണ്ട്. അത് യാതൊരു തർക്കങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലാണ്ട് സ്ഥാനാർത്ഥികളുണ്ടാവും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, യു ഡി എഫിന്, ടീം യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് തന്നെ ആ ഇലക്ഷൻ.
ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക യാത്ര എന്ന് പറഞ്ഞൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഒരുപാട് ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ജന ഉമ്മൻചാണ്ടി സ്മൃതിയാത്ര പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ആവേശമാണ് നൽകിയിരിക്കുന്നത്. ഗ്രാമങ്ങളിലൂടെ നമ്മൾ ജാഥയായിട്ട് ഭവന സന്ദർശ ഈ പദയാത്രയായിട്ട് ചെല്ലുമ്പോൾ ആ ഭാഗത്തുള്ള ആൾക്കാർ അവർ വളരെ ആവേശത്തോടു കൂടിയുള്ള സ്വീകരണമാണ് ഈ പദയാത്രയ്ക്ക് തരുന്നത്. അത് ഞങ്ങൾക്ക് പ്രചോ കൂടുതൽ പ്രചോദനം നൽകുകയാണ് പ്രവർത്തനത്തിനും മറ്റേത് കാര്യങ്ങൾക്കും. തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പുതിയ ഭരണ സംവിധാനം ഉണ്ടാവും പിറവത്ത്.
എന്നാലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചർച്ചയിൽ വളരെ സുപ്രധാനമായ കുറെ കാര്യങ്ങൾ ചർച്ചയിൽ നമുക്ക് വേണ്ടി കൊണ്ട് കണ്ടെത്തുവാനായിട്ട് നമ്മുടെ പിറവം ബ്ലോക്ക് കോൺഗ്രസിന്റെ സെക്രട്ടറി സാജു കുറ്റിവേലിന് സാധിച്ചു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ശക്തവും ഏഹ്, കരുക്കൾ നീക്കിക്കൊണ്ട് ഇനി വളരെ വ്യക്തമായ രീതിയിലുള്ള ഒരു ചിത്രം പിറവത്തേക്ക് തെളിയുമെന്നുള്ള യു ഡി എഫിന്റെ നേതൃത്വ നിരയാണ് ഇപ്പൊ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വളരെ വലിയ ശക്തമായ തെരഞ്ഞെടുപ്പും ഒപ്പം തന്നെ വിജയിച്ചു വരുവാനുള്ള നല്ല സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നുള്ള ഒരു വലിയ തീരുമാനത്തിലൂടെയാണ് യു ഡി എഫിന്റെ നേതാവായ ആ, സാജു കുറ്റിവേൽ നമ്മളോട് ഇത്രയും നേരം പങ്കെടുത്തത്. വളരെ സന്തോഷമുണ്ട്. ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തത് വളരെ സന്തോഷം. Thank you.